സാർ, ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണപ്പാളി അത് അടിച്ചു മാറ്റി, സ്വർണം അടിച്ചു മാറ്റി, സ്വർണം എവിടെയാണെന്ന് ചോദിച്ചാൽ മറ്റേ കൈമലർത്തി കാണിക്കുകയാണ് പലരും. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റിയാണ് ആരോപണം മുഴുവൻ. അയാൾ ചെയ്ത കുഴപ്പമാണ്, ഞങ്ങൾക്കൊന്നും അതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് അധികൃതർ കൈമലർത്തുകയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെയ്തികൾ കേട്ടാൽ നമ്മൾ ഞെട്ടും. ഒരു ഏഴ് വർഷം മുമ്പ് ഒരു പരികർമ്മിയുടെ റോളിൽ അവിടെ വന്നയാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പിന്നെ അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് പോയി. ഈ ശബരിമലയിൽ വലിയ ലക്ഷങ്ങളടക്കം സംഭാവന ചെയ്യാൻ സാധ്യതയുള്ള പലരുമായിട്ട് ബന്ധം സ്ഥാപിച്ചു. അവരെ സ്പോൺസർമാരാക്കി ശബരിമലയിൽ ഓരോ വഴിപാട് നടത്തിക്കാം. ഈ സ്വർണ്ണപ്പാളി പൂശലടക്കം ഇദ്ദേഹം ഏറ്റെടുത്ത് നടപ്പിലാക്കിയത് പല സ്പോൺസർമാർ വഴി ധനസമാഹരണം നടത്തിയതാണ്. അപ്പോൾ ഈ സ്വർണ്ണപ്പാളി മാത്രമല്ല, അവിടെ നെയ്യഭിഷേകം ചെയ്യുന്നതിൽ പോലും ഇതേപോലെ ഭക്തരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അഭിഷേകം ചെയ്ത് പ്രസാദം കൊടുത്ത് അങ്ങനെയും ലക്ഷങ്ങൾ സമ്പാദിച്ചു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വലിയ ധനാഢ്യനായി മാറി എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. രസകരമായ മറ്റൊരു സംഗതിയും കൂടി ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. ഈ ശബരിമലയിലെ ഒരു കട്ടളപ്പടി ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഭാവന, ഒരു വഴിപാടായിട്ട് സമർപ്പിക്കാൻ പോയി. ഇത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് പൂജിച്ചിട്ട് നടൻ ജയറാമിനെ പോലെയുള്ളവരെ അവിടെ കൊണ്ടുവന്ന് ജയറാമൊക്കെ വളരെ ഭക്തിയാദരപൂർവ്വം അതിനെ താണു വണങ്ങി വീഡിയോ സഹിതം എടുത്ത് അതിൻ്റെ പ്രചരണമാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകും. വലിയൊരു തട്ടിപ്പാണ്. അപ്പോൾ എന്തുകൊണ്ട് ശബരിമല എന്ന് ചോദിച്ചാൽ ഒരു ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഒന്ന് ഭക്തി, അവിടെ ആ ലക്ഷക്കണക്കിന് പേർ വരുന്ന ഒരു ആരാധനാ കേന്ദ്രമായ എന്ന നിലയിൽ അത് ശ്രദ്ധിക്കപ്പെടുന്നൊരു സംഗതിയാണ്. അതിനപ്പുറം അവിടെ സൃഷ്ടിക്കപ്പെടുന്ന വരുമാനം നൂറുകണക്കിന് കോടി രൂപയാണ് ഓരോ സീസണിൽ ശബരിമലയിൽ വരുന്നത്. നമുക്ക് ഗുരുവായൂരുണ്ട്, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്, അവിടെയൊക്കെ വലിയ സമ്പത്തും വരുമാനമൊക്കെ കുന്നുകൂടുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ അടിഞ്ഞുകൂടുന്ന ഇത്തരം മാലിന്യങ്ങൾ എന്തുകൊണ്ട് എല്ലാം അഴിമതി കഥകൾ ഇതേപോലെ തട്ടിപ്പുകൾ പുറത്താകുമ്പോൾ മാത്രമാണ് അത് ചർച്ച ചെയ്യപ്പെടുന്നത്? ഇവിടെയൊക്കെ കൃത്യമായ നിരീക്ഷിക്കാനായിട്ടുള്ള സംവിധാനങ്ങളില്ലാത്ത എന്തുകൊണ്ടാണ്?
ഏറ്റവും പ്രധാനം ഈ ഭക്തരുടെ അല്ലെ ഭക്തിയുടെ ഒരു പ്രത്യേകത.
ഉം. ഉം.
അപ്പം ഞാൻ ശബരിമല ചെല്ലുന്നു, ഞാൻ പോയിട്ടില്ല, എന്നാലും ശബരിമല ചെല്ലുന്നു.
ഉം.
അവിടെ ചെന്ന് ഞാൻ പത്ത് രൂപ കാണിക്ക മണ്ഡപത്തിൽ നിക്ഷേപിക്കുന്നു.
ഉം.
പിന്നെ അപ്പോൾ ഞാൻ നിക്ഷേപിക്കുന്ന അതേ സമയത്ത് തന്നെ അവിടുത്തെ ആരെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിമാരോ വേറെ ഏതെങ്കിലും പോറ്റിമാരോ ഈ പത്ത് രൂപ അടിച്ചെടുക്കുന്നത് കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്നോട് പറയുമ്പോൾ, അല്ലെ ഞാനത് കാണുകയോ എന്നോട് മറ്റുള്ളവർ സൂചിപ്പിക്കുകയോ ചെയ്താൽ താനിട്ട പൈസ കൊണ്ടവർ പോയി കേട്ടോ എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പ്രതികരണം അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ ആ ഭണ്ഡാരത്തിലിട്ടപ്പം ഞാൻ ദൈവത്തിന് ആ പൈസ സമർപ്പിച്ചു കഴിഞ്ഞു, പിന്നെ അതിനെന്ത് പറ്റുന്നു എന്ന് നോക്കി നടക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കില്ല.
ഉം.
ഭക്തൻ നിസ്സംഗനാത്, പിന്നെ അവൻ കൊടുക്കാനുള്ളത് കൊടുത്തു. അതെ, അതിന് പിന്നെ അതിൻ്റെ പുറകെ പിന്നെ അനു ആ ആ ആ വിശ്വാസം ഉള്ളിടത്തോളം കാലം ഉണ്ണികൃഷ്ണൻ പോറ്റിമാർക്കോ ഇതുപോലത്തെ പരിപാടി നടക്കാം.
ഉം. മാത്രമല്ല ഒരു വിശ്വ ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ട്. ഉം. ഉം.
ഉണ്ണ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വന്നതിന് തന്നെ ചരിത്രമുണ്ട്.
ഉം.
ശബരിമലയിൽ വന്ന് എം ഇ ജി നമ്പൂതിരി, ചാരുപാറ രവി തുടങ്ങിയിരിക്കുന്ന ദേവസ്വം ബോർഡിൽ എം ഇ ജി നമ്പൂതിരി തിരുവല്ലക്കാരനാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവല്ലക്കാരനാണ്.
ഉം. ഉം.
അങ്ങനെ തിരുവല്ലക്കാർ കുറേ പേർ അവിടെ വന്നിട്ടുണ്ട്.
ഉം.
അതെല്ലാ തിരുവല്ലക്കാരെ കുറിച്ചല്ല പറഞ്ഞാൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് നന്ന ഒന്നാന്തരം മാർക്കറ്റിംഗ് മാനേജരാണ്.
ഉം.
തനിക്ക് കിട്ടിയ അവസരം എങ്ങനെ വിനിയോഗിക്കാം. ഇപ്പോൾ ഇൻഫോസിസിൻ്റെയോ അല്ലെങ്കിൽ വലിയ കമ്പനിയുടെ തലപ്പത്ത് വരെ വരാവുന്ന ആളാണ് മാർക്കറ്റിങ്ങിൻ്റെ രംഗത്ത്, ഭക്തിയുടെ രംഗത്തല്ല, മാർക്കറ്റിങ്.
അതെ.
അപ്പം ഭക്തി എങ്ങനെ വിൽക്കാം എന്ന് നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കിയ ആളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഭക്തി വിൽക്കാനായിട്ട് വീട് ഭക്തൻ്റെ സൗകര്യം, ഭക്തൻ്റെ ഏറ്റവും ഭക്തർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുന്ന ആൾ. ഇപ്പോൾ കർണാടകത്തിൽ നിന്നൊരു വണ്ടി വന്ന് നിർത്തി, അവർക്ക് വളരെ പെട്ടെന്ന്, ഇപ്പോൾ അന്ന് പോലീസ് ചെക്കിംഗ് ഒന്നുമില്ല കാര്യമായിട്ട്, ഇയാൾ ഇടപെടുന്ന സമയത്ത് തൊണ്ണൂറ്റൊമ്പത് ആ കാലഘട്ടം കഴിയുമ്പോൾ പോലീസ് ചെക്കിങ് കാര്യമായിട്ട് അത് ഇല്ല.
ഉം. ഉം. ഉം.
അപ്പം ഇവരെ തീർത്ഥാടകരെ വലിയ ക്യൂ ഒന്നും നിൽക്കാതെ പെട്ടെന്ന് ഒരു ശാന്തിക്കാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ മുമ്പിൽ നേരെ കൊണ്ട് നിർത്തി പോകാൻ പറ്റും.
ശരിയാണ്, സാധിക്കും.
അപ്പോൾ ആ വന്ന ടീമിൻ്റെ മുഴുവൻ വിശ്വാസാർഹത നേടിയെടുത്തു ഇയാൾ അവിടെ.
ഇയാള്.
അതുപോലെ ഇവർ
അതുമാത്രമല്ല, ഇവർ തിരിച്ച് നാട്ടിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരാളവിടെ ഉണ്ട് കേട്ടോ, പത്ത് പേരോട് പറഞ്ഞാൽ അതുമായി.
ആ ആ ആ അത് അപ്പോൾ ഈ പരിപാടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമർത്ഥമായിട്ട് അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്.
അതെ.
പിന്നെ രണ്ടാമത്തത്, നമുക്ക് എല്ലാവർക്കും ഉള്ള പോലെ പ്രമുഖരുടെ ഒപ്പം ഇപ്പോൾ പിണറായി വിജയൻ വരെയുണ്ട്. പ്രമുഖരുടെ കൂടെ നടക്കാൻ അങ്ങനെ വലിയ സന്തോഷമാണ്, സെലിബ്രിറ്റീസിൻ്റെ കൂടെ നടക്കാൻ സന്തോഷമാണ്.
ഉം.
ഇപ്പോൾ മഞ്ജു വാര്യർ ഒരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഇമ്മീഡിയറ്റ് ആക്ഷനാണ്, അത് മഞ്ജു വാര്യരായതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ താല്പര്യം മുഖ്യമന്ത്രി തൊട്ട് താഴോട്ടുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ട്, സെലിബ്രിറ്റീസിനെ പ്രീതിപ്പെടുത്തി നിർത്തുക. അത് സമർത്ഥമായിട്ട് ഇയാൾ ചെയ്തു. ഇയാൾ ഇവരുടെ എല്ലാം ഫോട്ടോ ഇയാളുടെ കയ്യിലുണ്ട്.
ഉം.
ഇയാൾ ഇവരുടെ ഒപ്പം പിണറായി വിജയനൊപ്പമുള്ള ഫോട്ടോ ആരുടെ കയ്യിലുണ്ട്?
ഈ പോറ്റിയുടെ കയ്യിലുണ്ട്.
ഇപ്പോൾ ഇത് ഒരു ഇയാളുടെ വീട്ടിൽ സംശയിച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പരിശോധിക്കാൻ ചെല്ലുമ്പോൾ ഒരു ആൽബം എല്ലാം കണ്ട് അതിൻ്റെ ആദ്യത്തെ ഫോട്ടോ ഇതാണെങ്കിലോ ഇയാളെ സല്യൂട്ട് ചെയ്തു.
ഉം. അതെ, ഉറപ്പാണ്.
ആ അങ്ങനത്തെ ഒരു കൾച്ചർ ഇയാൾ സൃഷ്ടിച്ചെടുത്തു. എല്ലാവരുടെയും ഉണ്ട്. ഒത്തിരി നമ്മൾ ഉദ്ദേശിക്കാത്ത സോണിയാഗാന്ധിയെ അതുകൂടെ ഞെട്ടിപ്പിക്കുന്ന ഫോട്ടോ വരുമെന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഫോട്ടോ വരും, പുറത്ത് വരുമെന്നുണ്ടെങ്കിൽ എന്താ കേസിന് സംഭവിക്കാൻ പോകുന്നത് നമുക്കിപ്പോൾ അറിയാമല്ലോ.
അതെ.
അപ്പോൾ മോൻസൺ മാവുങ്കലിൻ്റെ കൂടെ ഇത്തരം ഫോട്ടോ ഉണ്ടായിരുന്നു.
ഉം.
ഇതിനെ എൻഡോഴ്സ് ചെയ്യാൻ, ഇപ്പോൾ ഇവരുടെ ഈ തട്ടിപ്പിനെ എൻഡോഴ്സ് ചെയ്യാനായിട്ട് ഇപ്പോൾ രാഘവവാര്യരെ പോലെ ഒരു പുരാവസ്തു ഗവേഷകൻ്റെ കയ്യിൽ ഈ ചെമ്പാണോ സ്വർണ്ണമായിരുന്നോ എന്ന് ചോദിച്ചു, ഇത് പണ്ടേ ചെമ്പായിരുന്നു എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഒരു മടിയില്ല. മോൻസൺ മാവുങ്കലിൻ്റെ പഴയ സാധനമായിരുന്നു സർട്ടിഫിക്കറ്റ് ആളാണ്. ഒരു ആ അയാളിപ്പോഴും ആ സ്ഥാനത്തിരിക്കുക.
യേശുവിനെ ഒറ്റിക്കൊടുത്ത് വെള്ളിക്കാശ് വരെ കയ്യിലുണ്ടായിരുന്ന ആളാണ്. ഉം.
അതിവിടെ പരസ്യമായ കാര്യമാണ്. രാഘവവാര്യർ അയാൾ സ്കോളറായിരിക്കാം, മിടുക്കനായിരിക്കാം, എല്ലാ സംഭവമൊക്കെ അയാളുടെ അറിവിനെക്കുറിച്ച് ഒന്നും നമ്മൾ തർക്കിക്കുന്നില്ല. തിരു തൃപ്പൂണിത്തറ മ്യൂസിയത്തിൻ്റെ, തിരുവാങ്കുളത്ത് മ്യൂസിയത്തിൻ്റെ ഇപ്പോഴും ഡയറക്ടറായിട്ട് അയാൾ വാഴുകയാണ്.
ഉം.
അപ്പോൾ ഇയാളാണ് ഇയാൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തത്.
ഉം.
ചെമ്പ് പട്ടയമാണ്, പഴയ ചെമ്പ് പട്ടയമാണ്, പഴക്കം തീരുമാനിച്ച ഇയാളാണ്.
അതെ.
അതുപോലെ ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്നാണെന്നും പറഞ്ഞ് ആണെങ്കിൽ പോലും ഇയാളൊരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി, ജനം വിശ്വസിക്കും, പോലീസ് വിശ്വസിക്കും.
ഉം. അല്ല, ആ സമയത്ത് കുറേ മാധ്യമങ്ങൾ മത്സരിച്ച് വാർത്തകൾ ചെയ്ത് മോൻസൺ മാവുങ്കൽ വലിയ ദിവ്യനാണ്, അത്രയൊക്കെയുള്ള വാർത്തകൾ ഒരുപാട് വന്നിരുന്നു.
ദിവ്യ ആ അല്ല, അതാ അത് ഇവർ പ്രൊമോ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. ഭക്തിയുടെ മാർഗത്തിൽ പ്രൊമോട്ട് ചെയ്യും, ചാരിറ്റിയുടെ മാർഗത്തിൽ.
ഉം.
ഇവിടെ ഇപ്പോൾ മറുപടി വരുന്ന ചെമ്മണ്ണൂർ ചാരിറ്റിയാണ് പ്രധാന ആ ഇതായി.
ബോബി ചെമ്മണ്ണൂർ
അപ്പോൾ പല ചാരിറ്റിയുടെ പുറകിൽ നടക്കുന്ന പിന്നീട് നടക്കുന്നത് ആ പത്ത് നൂറ് രൂപയ്ക്ക് ഒരു വീട് വെച്ച് കൊടുത്തെങ്കിൽ, അല്ലെ ആയിരം രൂപയ്ക്ക് ഒരു വീട് വെച്ച് കൊടുത്തെങ്കിൽ ഇവർ ആ കെയർ ഓഫിൽ ഒരു പതിനായിരം രൂപയെങ്കിലും ഉണ്ടാക്കും.
ബിസിനസ്,
അത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ചാരിറ്റി. ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചാരിറ്റിയുടെ ആശാനായിരുന്നു.
അന്നദാനം, അതേപോലുള്ള പരിപാടികൾ.
ആ അന്നദാനം, കട്ടള കട്ടള അന്നദാനമൊക്കെ ഇയാൾക്ക് പരിചയമുള്ള ആരെ കൊണ്ടെങ്കിലും സ്പോൺസർ ചെയ്യിക്കുന്നതായിരിക്കും, എൻ്റെ പേരിലാക്കും അത്.
അതെ, ഇതല്ല സ്വന്തം പൈസയല്ല, ഇതെല്ലാം നിനക്ക് നല്ല രീതിയിൽ കമ്മീഷൻ അടിക്കുന്നുണ്ടായിരുന്നു.
ആ എനിക്ക്
പക്ഷേ ഈ ശബരിമലയെ സംബന്ധിച്ച് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല, അവിടെ പല ഉണ്ണികൃഷ്ണൻ പോറ്റിമാരുണ്ട് എന്നുള്ള ഒരാളുടെ കൂടെ പേരുകൂടി പറയാം. ചിലപ്പോൾ അധികം ആർക്കും അങ്ങനെ കേട്ട് പരിചയമില്ല. ഒരു സുനിൽ സ്വാമി എന്നും പറഞ്ഞൊരു കക്ഷിയുണ്ട്.
അത് നേരത്തെ ഉണ്ടായിരുന്നു, പണ്ടേ ഉണ്ടായിരുന്ന.
ആ, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ ശബരിമല സമരത്തിലൊക്കെ മുമ്പ്
അവിടെ ശബരിമല നട എപ്പോൾ തുറന്നോ അവിടെ തിരുമുമ്പിൽ സുനിൽ സ്വാമി എന്ന് പറയുന്ന അവതാരം ഉണ്ടാകും.
അല്ലെന്നേ, ഈ എൻ്റെ ഈ പഴയ ശബരിമല സമരകാലത്ത് ഏറ്റവും മുമ്പ് ഇന്നയാളാണ് സുനിൽ സ്വാമി.
ആ, അപ്പോൾ അവിടെ ആ സുനിൽ സ്വാമിയാണോ ഈ സുനിൽ സ്വാമിയാണോ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. ഏതാ ഏതായാലും ഒരു സുനിൽ സ്വാമി എന്ന് പറയുന്ന കക്ഷിയുണ്ട്.
ഏതായാലും സ്വാമിയാണ്.
ഇദ്ദേഹത്തിൻ്റെ മെയിൻ പരിപാടി അവിടെ ഈ പടിപൂജ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഇത് മൊത്തത്തിലങ്ങ് ബുക്ക് ചെയ്യുക, എന്നിട്ട് വീണ്ടും ഇതേപോലെ തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ ലക്ഷക്കണക്കിന് മുട ആ ലക്ഷക്കണക്കിന് മുടക്കി ഈ പടിപൂജ നടത്താൻ തയ്യാറായിട്ട് വരുന്നവരെ ഇയാൾ വഴി നടത്തിക്കുക.
റീടെൻഡർ ചെയ്യുക,
ഇതൊക്കെ വലിയ ആരോപണം വന്നിരുന്നു. അങ്ങനെ ഈ സുനിൽ സ്വാമിനെ അവിടെ നിന്ന് മാറ്റി നിർത്തണമെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തിട്ട് നടപടിയായതാ. പക്ഷേ എല്ലാ മാസവും ഒന്നാം തീയതി നട തുറക്കുമ്പോൾ സുനിൽ സ്വാമി അവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകൾ, ഇത്തരം ആൾദൈവങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്.
നടപടി നല്ല ചുറ്റിക്കറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുള്ളതാണ് കുറേ കൂടെ വാർത്ത.
അല്ല, വാസ്തവം എന്താന്നാൽ ഈ അവിടെയുള്ള ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തിരിക്കുന്നവരാരാണോ അവർക്കൊക്കെ ഇവർ വളരെ പ്രിയപ്പെട്ടവരാണെന്നുള്ളതാണ് വാസ്തവം.
ആ അത് അവിടെ അവിടെയാണ് ഇവരുടെ ഗുഡ് ബുക്സിലുണ്ട്.
അതെ
ഇപ്പോൾ ഒന്ന് ആലോചിക്കും, ഇപ്പോൾ ഇവർ ഏതെങ്കിലും ഒരു സമുദായ സംഘടന N S S S N D P ഒക്കെ അയ്യപ്പന് വേണ്ടി മരിക്കാൻ നടക്കുക നടന്നവരാണ്. ഇത്രയും കൊള്ള അവിടെ നടന്നിട്ട് ഇവർ മിണ്ടിയിട്ടുണ്ടോ?
അതെ.
ഞാനെപ്പോൾ പല ചർച്ച ചർച്ചയിലും ചോദിച്ചിട്ടില്ല എന്തുകൊണ്ടാണ് ഇവർ സൈലൻ്റായിട്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാരും മിണ്ടിയിട്ടുണ്ടോ? ഇന്നലെ ഞാനൊരു വലിയ നേതാവിനെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്കൊരു പ്രതിഷേധ റാലിയെങ്കിലും പത്തനംതിട്ട ഇരുപത്തഞ്ച് വരെയെങ്കിലും വെച്ച് നടത്താൻ മേലെ, ഇതിനെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണം, എന്തേ നടത്താത്തേ?
ഉം. ഉം.
പിന്നെ ഇനി എന്താ സംഭവിക്കണം അറിയത്തില്ല. വലിയ ഉന്നത ഏറ്റവും ഉന്നതനായ ഒരു കോൺഗ്രസ് നേതാവാണ്.
ഉം.
വേറെ വിഷയങ്ങൾ സംസാരിച്ചിട്ട് ഞാനിത് ചോദിച്ചു, നിങ്ങളെന്താ അനങ്ങാതിരിക്കുന്നത്? നിങ്ങൾക്ക് ഏറ്റവും നല്ല അവസരമല്ലായിരുന്നോ? ഇപ്പോൾ ഇപ്പോഴല്ലേ ഇടപെടുന്നത്? എൻ എസ് എസ് ഇടപെട്ടില്ല, എസ് എൻ ഡി പി ഇടപെട്ടില്ല, മറ്റ് ഹൈന്ദവ സംഘടന ഒരു സമരവും ഒരു ബഹളവും ഒരു ചെറിയ പ്രതിഷേധം പോലും ഇതിനെതിരായിട്ട് ഉണ്ടായിട്ടില്ല.
എല്ലാവരെയും ക്യാൻവാസ് ചെയ്തിട്ടുണ്ട്.
എല്ലാവരെയും ക്യാൻവാസ് ചെയ്യുക. കാരണം ഇവരുടെയൊക്കെ നോമിനികൾ ഓരോ കാലങ്ങളിൽ N S direct board Devaswom ബോർഡിലുണ്ടായിരുന്നു.
ഉം, ഉം. പാവം ജയറാമിനെ.
വെള്ളാപ്പള്ളിയുടെ ഉണ്ടായിരുന്നു, വെള്ളാപ്പള്ളിയുടെ മകൻ തന്നെ ഉണ്ടായിരുന്നു, വെള്ളാപ്പള്ളിയുടെ മകൻ തന്നെ തുഷാർ വെള്ളാപ്പള്ളി തന്നെ ഉണ്ടായിരുന്നു.
അതെ അതെ. ഉം.
ഇവർ ഇവരുടെ കാലത്ത് ഇതൊക്കെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇവർക്കറിയാം.
ഉം, ഉം.
അതുകൊണ്ട് മിണ്ടാൻ പോയി കഴിഞ്ഞാൽ
പാവം ജയറാമും, നടൻ ജയറാമും ഇപ്പോൾ പെട്ട് നിൽക്കുക. കാര്യം അദ്ദേഹം നല്ലൊരു ഭക്തനാണ്. ഞാൻ മിക്കവാറും ഞാൻ അവിടെ മാധ്യമപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ പലപ്പോഴും ജയറാമിനെ അവിടെ കണ്ടിട്ടുണ്ട്. അവിടെ പുള്ളിക്കാരൻ എടക്ക വായിച്ചതൊക്കെ വലിയ വിവാദമായിരുന്നു. അദ്ദേഹത്തെ പോലും ഇപ്പോൾ പെടുത്തിയേക്കുകയാണ്. കാര്യം അദ്ദേഹത്തെ പോലെ ഇരയാക്കി വിശ്വാസ പ്രതീതിയൊക്കെ സൃഷ്ടിച്ചാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ളവന്മാർ ഉഡായിപ്പ് പരിപാടി ചെയ്തേക്കുന്നത്.
അതാണ് അതാണ് നമ്മുടെ ഒരു ഭക്തിയുടെ ലാസ്റ്റ് ഒരു ഉദാഹരണം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഉം.
നിങ്ങൾ ഗുരുവായൂർ ശബരിമല അമ്പലത്തിൽ പല ഗുരുവായൂരെല്ലാം പോവുക, ഗുരുവായൂരൊക്കെ പോകുന്ന വഴിക്ക്
ഉം.
ഒരു കുഞ്ഞമ്പലമുണ്ട്. ഇങ്ങോട്ട് മാറി പുറത്ത് വെറുതെ ഒരു കരിങ്കല്ല് വെച്ചിട്ട് ഒരു പൂജാരിയുടെ വേഷത്തിൽ ഒരാളും നാലഞ്ച് പേരും അവിടെ നിൽക്കുക.
ഉം.
കുറേ ആൾക്കാർ വീണ്ടും വീണ്ടും ഇത് കാണാനായിട്ട് വരും. നമ്മൾ തന്നെ അറേഞ്ച് ചെയ്യുന്നവരായി വരിക.
ഉം.
ഈ വരുന്നവരെല്ലാം ഈ കല്ല് ഒക്കെ അവിടെ ആരെങ്കിലും അമ്പത് പൈസ ഒരു രൂപ ഇട്ടിട്ടുണ്ട്, ഇവരും കുറേശ്ശെ പൈസ ഇടും. ഈ നിലയ്ക്കൽ സമരമൊക്കെ ഉണ്ട് അങ്ങോട്ടുണ്ടാകും.
അതെ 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 ആ കഥയൊക്കെ അറിയാം.
കുമ്മന ഈ സമരം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഭണ്ഡാരം വയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ള സമരം.
ഉം, അതെ
ശബരിമലയിലേക്ക് പോകുന്നവരെ കാണുന്ന ഭണ്ഡാരത്തിലൊക്കെ കാശിടും.
അതെ.
അപ്പോൾ ആ അവസരം മുതലാക്കാൻ പറ്റിയ ഇയാൾ അതിനൊന്നും പോയില്ല. അതിനേക്കാളൊക്കെ വലിയ മൊത്തം ഇപ്പോൾ സംശയം അയ്യപ്പൻ്റെ വിഗ്രഹം പണ്ട് താഴെക്കൂടെയൊക്കെ പോയി ഒരു കോടി രൂപയ്ക്കൊക്കെ പോയെന്ന് അന്ന് അതിന് അതിൻ്റെയിലേക്കൊക്കെ അന്വേഷണം നീളിയതാണെന്നാണ് പറയുന്നത്. പല കാരണങ്ങൾ അന്വേഷണം പോലെ തന്നെ പലതും പലരും കുടുങ്ങും.
ഉം.
അത് കുടുങ്ങുന്നത് ചിലപ്പോൾ ആരാ പോലീസ് I G മുഖ്യമന്ത്രിയൊക്കെ ഒരേ സ്ഥലത്ത് പ്രതിയാകുന്ന ഒരു കേസുണ്ടാവുകയാണെങ്കിൽ എന്നാ ചെയ്യും? ഏത് ഏത് പാർട്ടി ഭരിച്ചാൽ സംസ്ഥാ ഏത് സംസ്ഥാനത്ത് ഭരിച്ചാലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്.
യെസ്.
അവിടെയാണ് പ്രശ്നം.